സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിൽ ആഗോള നിക്ഷേപ ഉച്ചകോടി പുരോഗമിക്കുന്നു. തൊഴിൽ മേഖലയിലും നിക്ഷേപ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ് തുടങ്ങിയവയുടെ സ്വാധീനമാണ് ഉച്ചകോടിയിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. ഉച്ചകോടി നാളെ സമാപിക്കും. റിയാദിൽ ഉച്ചകോടി നടക്കുന്ന കോൺഫറൻസ് സെന്ററിൽ നിന്നും ജലീൽ കണ്ണമംഗലത്തിന്റെ റിപ്പോർട്ട്.
റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഒമ്പതാം പതിപ്പ് മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെയാണ് ഉച്ചകോടിയുടെ സമാപനം. ഇന്നലെയും മിനിയാന്നുമായി പ്രധാനപ്പെട്ട പല ചർച്ചകളും ഉച്ചകോടിയിൽ നടന്നു. ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ പതിപ്പാണ് ഇത്തവണ റിയാദിൽ നടക്കുന്നത്. 85 രാജ്യങ്ങളിൽ നിന്നായി 8000-ത്തിലേറെ പ്രതിനിധികൾ ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നുണ്ട്. 20-ലേറെ രാഷ്ട്ര നേതാക്കളും ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നുണ്ട്. നിക്ഷേപവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നാല് മേഖലകളെക്കുറിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, വിദ്യാഭ്യാസം, ആരോഗ്യം, സുസ്ഥിരത തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉച്ചകോടി വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്നലെയും ഇന്നുമാണ് പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നത്. AI, robotics തുടങ്ങിയ കാര്യങ്ങൾ തൊഴിൽ മേഖലയെ എങ്ങനെ ബാധിക്കും, നിക്ഷേപ സാധ്യതകളെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ ഉച്ചകോടി ചർച്ച ചെയ്യുന്നുണ്ട്. നാളെ വൻകിട നിക്ഷേപങ്ങളുടെ കരാറുകൾ ഒക്കെ ഉച്ചകോടിയിൽ ഒപ്പുവെക്കും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പല പ്രഖ്യാപനങ്ങളും നാളെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്നലെ നടന്ന ചർച്ചകളിൽ ചൈനീസ് വൈസ് പ്രസിഡന്റും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ള പല പ്രമുഖരും പങ്കെടുത്തിരുന്നു. ഏതായാലും ഈ ആഗോളതലത്തിൽ നിക്ഷേപ സാധ്യതകളും വെല്ലുവിളികളുമൊക്കെയാണ് ഉച്ചകോടി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. നാളെ ഉച്ചകോടിക്ക് സമാപനമാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.